കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ധാർഷ്ട്യമാണ് പണം കൊടുക്കില്ല എന്നുള്ളത് സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് സർക്കാരില്ലായ്മയാ നാലര മാസമായി അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ഇപ്പൊ ദുരിതബാധിതരുടെ പട്ടിക അബദ്ധ പട്ടിക ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് എൽ പി യു സ്കൂളിലെ പിള്ളേരെ ഏൽപ്പിച്ച അവർ ഇതിനേക്കാളും നന്നായിട്ട് പട്ടിക ഉണ്ടാക്കി കൊടുത്തതന്നെ ദുരിതബാധിതരുടെ പട്ടിക ഇത് ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ ഇല്ലല്ലോ ദുരിതബാധിതര് അല്ലേ ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ പരിമിതമായ ആളുകളാണ് ദുരിതബാധിതരായിട്ടുള്ള ആളുകൾ ആ ദുരിതബാധിതരുടെ പട്ടികയിൽ പോലും നൂറുപേരുടെ പേര് ഇരട്ടിപ്പാടുന്നതാണ് അപ്പം ഒരു സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്യുകയാണ് നാല് മന്ത്രിമാരെ അവരെ ചുമതലപ്പെടുത്തി പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് പോയതിന് ശേഷം എത്ര നാളായി ഈ നാല് മന്ത്രിമാർ ഒരുമിച്ച് ഇതുവരെ വയനാട്ടിൽ പോയിട്ട് പോലുമില്ല വയനാട്ടിൽ പോയിട്ട് പോലുമില്ല ഒരു തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നില്ല പരിതാപകരമായ അന്തരീക്ഷമാണ് ഇതെല്ലാം ആരംഭശുരുക്കം മാത്രമായിരുന്നു എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഈ മുണ്ടകയിലെയും ചൂരൽ മലയിലെയും ദുരിതം അടിയന്തിരമായി അവർക്ക് പുനരധിവാസം ഒരുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം ഞങ്ങൾ പറഞ്ഞു വന്ന മൈക്രോ ഫാമിലി പാക്കേജ് വേണം അതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ് ഗവൺമെൻറ് അത് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ് നമ്മൾ ഈ കാര്യത്തിലുള്ള സമീപനം ഞങ്ങൾ ആലോചിക്കേണ്ടി വരികയാണ്